ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. ചവ്വരിയും മാങ്ങയും കൊണ്ടുള്ള ഒരു പുഡിങ്ങാണ്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്, അതേപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് ആ പുഡിങ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് ചവ്വരി വേണം. ഞാനിപ്പോൾ കാൽ കപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇതേപോലത്തെ ചെറിയ സൈസിലുള്ള ചവ്വരിയാണ്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതല്ലാതെ നമുക്ക് കുറച്ച് വലുപ്പത്തിലുള്ള ചവ്വരിയും മേടിക്കാൻ കിട്ടുന്നുണ്ട്. അതാകുമ്പോൾ നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. അതിന് ശേഷം വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ചവ്വരിക്ക് അങ്ങനത്തെ കുതിർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വെള്ളത്തിട്ട് വെള്ളത്തിൽ കുതിർക്കാണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് കുതിർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വലിയ സൈസിട്ടുള്ള ചവ്വരിയാണ് എടുക്കുന്നതെങ്കിൽ അത് കുതിർത്തതിന് ശേഷം വേണം വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് മാങ്ങ വേണം. ഞാനിവിടെ മൂന്ന് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ടൻസ് മിൽക്ക് വേണം. കണ്ടൻസ് മിൽക്കിന് പകരം പഞ്ചസാര എടുക്കാം, പക്ഷേ കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് പാല് വേണം. ഞാനിപ്പോൾ അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇത്രയും വേണ്ടി വരില്ല, നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചവ്വരി വേവിച്ചെടുക്കാം. ഇപ്പോൾ കഴുകിയെടുത്ത ചവ്വരി നമുക്കൊരു പാനിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഈ ചവ്വരി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ ചവ്വരി വേവണം. ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ എല്ലാം കൂടി ഒട്ടിപ്പിടിച്ചിരിക്കും. ഇപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവും നല്ലതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇത് ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഈ വെള്ളം മുഴുവനും സ്ട്രെയിൻ ചെയ്ത് മാറ്റണം. ഇപ്പോൾ കണ്ണാടി പോലെ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാൻ പോവാണ്. ഇതിലുള്ള ഈ സ്റ്റാർച്ച് മുഴുവനും കളയണം. നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബാക്കി വന്ന സ്റ്റാർച്ച് നമ്മൾ കളയണം. വീണ്ടും ഇത് നല്ല തണുത്ത വെള്ളത്തിലിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ നമുക്കിതിനിയൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ബൗളിൽ ഞാനിപ്പോൾ തണുത്ത വെള്ളമാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് നമ്മളിതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സ്റ്റാർച്ച് മുഴുവനും മാറി ചവ്വരി മുഴുവനും ഓരോന്നായിട്ടിങ്ങനെ വിട്ട് വരും. ഇനി ഈ വെള്ളം വീണ്ടും നമുക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റണം. ഇപ്പോൾ നമ്മുടെ ചവ്വരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇതിനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് മാങ്ങ അരച്ചെടുക്കണം. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്കിന് നമുക്കൊരു പ്രത്യേകിച്ച് ഒരു അളവ് പറയാൻ പറ്റില്ല, കാരണം മാങ്ങയുടെ മധുരം നോക്കിയിട്ട് വേണം നമ്മൾ കണ്ടൻസ് മിൽക്കും ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് അരച്ചതിന് ശേഷം നമുക്ക് വീണ്ടും വേണമെന്ന് തോന്നിയാൽ കണ്ടൻസ് മിൽക്ക് ചേർക്കാം. ഇനി വലിയൊരു ഗ്ലാസ്സിൽ പാലും കൂടി ചേർക്കുന്നുണ്ട്.
ഇത് ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർക്കാം. അപ്പോൾ ഈ അരച്ചെടുത്ത മാങ്ങയുടെ പേസ്റ്റ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ചവ്വരി കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ആദ്യം കുറച്ച് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് കുറച്ചുകൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയെടുക്കണം. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം, എന്നാലേ ശരിക്കും നല്ലതുപോലെ ഇത് സെറ്റായി കിട്ടുള്ളൂ. അപ്പം സമയമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്കാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അതിന് ശേഷം നമുക്കിത് എടുക്കാം. അപ്പോൾ ഞാൻ ഈ പുഡിങ് ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ്. അതുകൊണ്ടാണ് ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നുന്നത്. പക്ഷെ നമ്മളിത് ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോഴേക്കും നല്ലതുപോലെ ഇത് സെറ്റായി കിട്ടും. ഇത് നമുക്കിനി സെർവ് ചെയ്യാം. ഇത് തണുപ്പിച്ച് കഴിക്കുമ്പോൾ കൂടുതലും ടേസ്റ്റി ആയിരിക്കും. ഇപ്പം നമുക്ക് മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണല്ലോ. അപ്പം നമുക്കിതേപോലെ പുഡിങ് ഉണ്ടാക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മാങ്ങയുടെ പീസസ് നമുക്കിതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ പീസസ് നമ്മൾ പുഡിങ്ങിലിട്ട് മിക്സ് ചെയ്താലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ചെറിയും കൂടി വെക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പുഡിങ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന പുഡിങ്ങാണ്. ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാം, അത്രയും സിമ്പിളാണ്. ഇതിപ്പോൾ ഞാൻ വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തതാണ്. ഏകദേശം ഒരു മണിക്കൂർ എടുത്തു ഞാനിത് സെറ്റാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് കണ്ടില്ലേ, നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്, നല്ല കട്ടിയായിട്ടുണ്ട്, അകത്ത് നല്ല ക്രീമി ആയിട്ടാണുള്ളത്. ഇതേപോലെ ആയിരിക്കും ഈ പുഡിങ് നല്ലതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്താൽ. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്, ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് മാങ്ങയും ചവ്വരിയും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമുക്ക് ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്ന സമയമാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള പുഡിങ്ങാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.